രാത്രി ഞങ്ങൾ കടുവയെ തേടിയുള്ള യാത്രയാണ്.
വഴി
പൊട്ടമൂഴി അല്ല, മേളിൽ മലഭാഗത്തോട്ട് പോകുന്നത്. ആ ഓക്കെ, എന്തായാലും സ്ഥലം പൊട്ടമൂഴിയാണ് ഞങ്ങളിപ്പോൾ കയറി പോകുന്നത്. ഇന്നലെ രാത്രി ഇപ്പോൾ സാധനം പിടിച്ചതാണ്. അപ്പോൾ ഇന്നൊരു ദിവസമുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഉച്ച കുറച്ച് മുമ്പേ ഫോറസ്റ്റുകാർ വന്നിരുന്നു. നമ്മൾ മേളിൽ വിളിച്ച് റിപ്പോർട്ട് ചെയ്തു. നമ്മുടെ RRTയുടെ ROയെ വിളിച്ച് പറഞ്ഞു, സംസാരിച്ചു. വടശ്ശേരിക്ക് RO ഇല്ല. അപ്പോൾ അത് കാരണം നമ്മളിപ്പോൾ വിളിച്ച് പറഞ്ഞതിന് പുറത്തിൽ ഇപ്പോൾ സാറന്മാർ വന്ന് ക്യാമറയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പാതിരാത്രിയിൽ ഇവിടൊക്കെ ഒരുപാട് ജനവാസ മേഖലയാണ്. ജനവാസ മേഖലയിലാണ് ഈ സംഭവം വന്നിരിക്കുന്നതെന്നാണ്. എന്താണെന്നറിയാം, പുലിയല്ല എന്നറിയാം, ഇനി കടുവയാണോ എന്താണ് വന്നതെന്നൊരു പിടിയില്ല. അപ്പോൾ വെയിറ്റിങ്ങിലാണ് നമുക്ക് സാറന്മാർ. ഇവിടെ വേറെ വഴിയുണ്ടോ?
ആ ഇവിടെ നിന്ന് അങ്ങോട്ട്
നടന്ന് ഇനിയും വലിയ ദൂരമുണ്ടോ?
ആ കുറച്ചുണ്ടോ നിങ്ങൾ?
കുറച്ചാണല്ലേ. ആ ഫോറസ്റ്റുകാരെന്തായാലും കാര്യമായിട്ടവർ
മുമ്പേ നടന്നാ പോയത് മേപ്പോട്ട്.
മുമ്പ് നടന്നല്ലേ.
കൂടി വണ്ടി
കാടം കയറുമോ?
വെട്ടിപ്പൊളിച്ചാലും നമുക്ക് കയറണം.
ഒറ്റയ്ക്കൊറ്റയ്ക്ക് നിൽക്കില്ല, അതേ ഉള്ളൂ. അങ്ങനെ ഇവിടൊക്കെ വന്നു കഴിഞ്ഞാൽ ആരും അറിയത്തൂലല്ലേ.
ഒരാ പൊക്കത്തിൽ കാണാം മേപ്പോട്ട് പോകുന്നത്.
ആഹാ,
ഇവിടെ വെട്ടുന്നില്ലല്ലോ.
ഓ വെട്ടുന്നില്ല, ചുമ്മാതല്ല, വെട്ടുകാർ കയറുന്നില്ലല്ലേ.
ആ വെട്ടുമായിരുന്നു ഇങ്ങനൊക്കെ. ആ ഇല്ലില്ല, വെട്ടുന്ന ഒരാളാന്ന് തോന്നുന്നു.
ആ ആ ആ ആ ആ ആ വെട്ടണ്ടായിരുന്നു, ഇച്ചിരി വിഷയമില്ലായിരുന്നല്ലേ.
വെട്ടുണ്ടായിരുന്നു പിന്നെ
നമുക്ക് തിരിച്ചിറങ്ങി വരുമ്പോൾ നമുക്ക് വണ്ടിയുടെ മുന്നേ വരണേ. പെട്രോളൊക്കെ ഉണ്ടല്ലോ.
അങ്ങോട്ട് ഓട്ടടിച്ചു പോകാം.
ആ
ഇന്നലെ ക്യാമറ വല്ലതും വെക്കുമായിരുന്നെങ്കിൽ.
ആ ഇന്നലെ വെക്കുമായിരുന്നേ. അത് ഒരു ചോദ്യമുണ്ടെങ്കിലേ ഉത്തരവുള്ളയാ. ചോദ്യം ചെയ്യാത്രത്തോളം കാലം മിണ്ടാതെ പോവും. ടാസ്ക് പിടിച്ച വഴിയല്ലേ. അയ്യോ എൻ്റെ അണ്ണ,
എവിടാ എവിടാണ് വിഷ്ണുവേ? ഇവിടെ വെച്ചാൽ മതി.
ഒന്ന് പുറവശമൊക്കെ നോക്കി നോക്കി പോണേ. ക്ലാപ്പ് അന്ന് തണ്ണിത്തോട്ടി കണ്ടായിരുന്നോ ഒരു പുള്ളി ഒറ്റയ്ക്ക് ഇറങ്ങിപ്പോയതേ. അവസാനം ആ പുള്ളിയെ കയറി മാന്തിയത്, ആ പിടിച്ചത് പുള്ളിയെ. എല്ലാവരും പോയി കഴിഞ്ഞേ. അപ്പോൾ ക്യാമറ വെക്കാനുള്ള പരിപാടിയില്ല.
ടോർച്ച്
ക്യാമറ കയ്യിലുണ്ട്. അതെന്താ ഇത് ചെയിനാണോ?
രണ്ട് ഇതും എടുത്തോ, താക്കോൽ എടുത്തോ?
ഓ നല്ല സ്മെല്ലാണല്ലോ.
ആ പോട്ടെ സാറേ, ചെറിയ കയറിയ വീഴല്ലേ വീഴല്ലേ വീഴല്ലേ.
ഇതല്ലേ മുള്ളുവേലിയാ ഇതൊരു പിടിച്ചേക്കാം.
ആ ഓ മുള്ളുവേലിയല്ലേ.
മൊത്തം കേരളക്കാരാണ് ഇട്ടേക്കാം.
ഓ ഇവിടെ നിന്ന് അങ്ങ് ഭയങ്കര വ്യൂ ആണല്ലോ. ഓ ഈ പടലിനകത്ത. ഓ ഞാനിങ്ങനെ കയറി വരണമെന്നാണ് അതുകൊണ്ടാണ് ഞാൻ വലിയ ലൈറ്റ് എടുത്തോണ്ട് വന്നേ. നല്ല ഈച്ചയുണ്ടല്ലോ. ഓ
ചെറിയ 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 പോയാണ് വീഴല്ലേ.
പടലിനകത്ത് വലിയല്ലേ. ഇവിടെ കാണാമോ ഏച്ചാ?
ഇതോ
ഇവിടാന്നോ? ആരും അറിഞ്ഞില്ല. പോട്ടെ, ഇറങ്ങിക്കോ, ചെറിയ ഇറങ്ങിക്കോ. ആ ചെറിയ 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 അടി കിടക്കുന്നല്ലേ.
ആ
അയ്യോ ഏ ആഹാ
ആ ഇപ്പം മേളങ്ങളും കാണും ചിലപ്പം.
മ്ലാവോ?
ആ റബ്ബർ മൊത്തം തിന്ന് വെച്ചിരിക്കുന്നു.
ആഹാ അതല്ലേ. ആ ഹാ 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 ശോ. ഓ മ്ലാവ് ഇഷ്ടം പോലെ ഉണ്ട്.
ആ
താഴെ മൊത്തം ജനവാസ മേഖലയല്ലേ,
ആ
നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ അല്ലേ. ആ ഹാ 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 ഇത് ക്ടാവാണോ അതോ ആടാണോ?
ആ ആടാ ആടാ
ആടല്ലേ.
എനിക്ക്
ദേ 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 സാർ, ദേ ദേ ഇവിടെ.
ആ റബ്ബറെ വെച്ചാലോ?
ഇനി ഇവിടെ സാറേ, ഇനി ഇത് കഴി തീർക്കൂ. ഇത് ഓൾറെഡി കഴിഞ്ഞെന്ന് തോന്നുന്നു.
ഉണ്ടത്തെ.
ഉണ്ടല്ലേ, സാധനമുണ്ട്.
ഉണ്ട്, അതിലുണ്ട്, അത് സാധനമുണ്ട്.
അപ്പോൾ വരും, അപ്പോൾ വരും.
അതാ ഞാൻ പറഞ്ഞത്. അങ്ങനെയാണ് ഈ റബ്ബറെ വെക്കണം. ഒന്ന്
ആ റബ്ബർ അല്ലേ?
ഒന്ന് അവിടെ നിന്ന് വെക്കാം.
അല്ല അപ്പുറത്ത് ഒരെണ്ണമുണ്ട്, അപ്പുറത്ത് വരാൻ ചാൻസ് ഇല്ല ഇനി.
എവിടെ? ഇല്ല, അത് അല്ലേ കൊണ്ടുവന്ന് പറഞ്ഞു.
അത് വേണ്ടല്ലേ.
ഇവിടെ വെച്ചാൽ മതി, ഒന്നെങ്കിൽ ഇവിടെ അറിയാൻ പറ്റും.
വെച്ചാൽ അത് മൊത്തം തിന്ന് തീർത്തു,
ആ
അത് മൊത്തം തീർന്നു.
തീർന്നല്ലേ.
വാരിയെല്ലും മാത്രമേ ഉള്ളൂ.
എല്ലാം വരിയിൽ മാത്രമേ ഉള്ളൂ.
ഇവിടെ അവിടെ ആ മരത്തോടെ വെക്കണം.
ഈ പരിസ്ഥിതി തന്നെ കാണും മിക്കവാറും. ഒരു ക്യാമറ വെക്കാൻ പോവാണ്.
ഇതിലെ ഇറങ്ങാൻ
രണ്ട് ക്യാമറ ഉണ്ടോ? ഒരു ക്യാമറ, രണ്ടെണ്ണം അല്ലേ?
രണ്ട് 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 ഡയറക്ഷൻ
ആ രണ്ട്, ആ ഇതിലേലും കിട്ടത്തുള്ളൂ.
ഏതെങ്കിലും
ആ അപ്പോൾ ക്യാമറ വെക്കുകയാണ്.
പുലി ക്യാമറ എടുത്തോണ്ട് പോകുന്നു. ആരും എടുത്തോണ്ട് പോകല്ലോ കേട്ടോ, നിങ്ങൾ നമ്മുടെ കയറി കേട്ടോ.
ഇവിടെ അങ്ങോട്ടൊന്ന് വെട്ടമൊന്നും എടുക്കാം. അല്ല, ഇവിടെ ഇവിടെ അവരെ അങ്ങോട്ട്
ആഹാ, ബാക്കിലോട്ടോ നമ്മൾ ശ്രദ്ധിച്ചോണം. ഉണ്ടേ കൃത്യമായിട്ട്. ഇന്നലെ ആയിരുന്നു കൃത്യമായിരുന്നല്ലേ?
ഇന്നലെ അപ്പുറത്ത്
ആ ഇന്നലെ ആയിരുന്നെങ്കിൽ
ഇന്നലെ ആയിരുന്നു പക്കയായിരുന്നു. എല്ലായിടത്തും ഇങ്ങനെ വരുമ്പോൾ ആയം രണ്ട് ക്യാമറയുണ്ട്. ഇവരെന്ത് ചെയ്യാൻ? മേളിൽ ക്യാമറ വന്നല്ലേ കാര്യമുള്ളേ സാറേ. അല്ല ഇപ്പം എല്ലാവരും കടുവ മറ്റേ കാല് വയ്യാത്ത കടുവയുടെ പുറകിലല്ലേ, അതിനെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടി നടക്കുമല്ലേ. ഇവിടെ എന്ത് നടന്നു ജനങ്ങൾക്ക് എന്ത് വന്നാലും നോ ഇഷ്യൂ.
ഒരു ക്യാമറയുള്ളൂ.
രണ്ട് ക്യാമറ, ഒന്ന് ഇവിടെ ഒന്ന് അവിടെയും വെക്കും.
ഈ വെട്ടാൻ വരുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കാൻ പറ. നമുക്ക് നാളെ എന്തായാലും
ഇപ്പം ഇത് വെട്ടുന്നില്ല,
ആ
ഞാൻ
വെട്ടുന്നില്ലല്ലോ, ഇപ്പോൾ വെട്ടുന്നു
അപ്പുറത്ത്
അവിടെ വെട്ടുന്നുണ്ട്.
അവിടെ വെട്ടുന്നുണ്ടല്ലേ.
അവിടെ വെട്ടുന്നുണ്ട്, ഇവിടെ വെട്ടും, ഇത് വെട്ടുന്നില്ല.
ആ വെട്ടാൻ വരുന്നവർ ആ ശരിയാ.
പിന്നെ രാവിലെ വന്നിട്ടേ ഇവിടെ ഒന്ന് നോക്കാം, ഇതിൻ്റെ എന്തെങ്കിലും സിംറ്റംസ് കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിയാനായിട്ട്
ആ ആ ആ ആ ഹാ ഹാ ആ ഹാ
നാളെ പകൽ വന്ന് നോക്കാം. രാവിലെ വരാം. പിന്നെ നമ്മൾ രാത്രി പെട്രോളിങ് ഉണ്ടാവും, റോഡിലുണ്ടാവും.
രാത്രിയല്ലേ, രാത്രി പെട്രോളിങ് ഉണ്ടോ?
നമ്മൾ സംഭവങ്ങൾ അറിഞ്ഞാലും അത് നമ്മൾ കറക്റ്റ് അത് നേരത്തെ ഉള്ള സിറ്റുവേഷൻ അല്ല റിയാക്ട് ചെയ്യുന്നുണ്ട്.
ആ ഹാ
പിന്നെ ക്യാമറ ഇല്ലാഞ്ഞുകൊണ്ടും ഒക്കെയാണ് ഇങ്ങനെ പറ്റിയത്.
ഇന്നലെ അവിടെ നിന്ന് വന്നായിരുന്നു.
ഇന്നലെ രാജാൻ പറഞ്ഞ ആ ഫോട്ടോസാണ് നമുക്ക് കിട്ടിയത്.
ആ ഇന്നലെ സ്റ്റേഷനിൽ നിന്ന് വന്നായിരുന്നു. സ്റ്റേഷനിൽ നിന്ന് വന്നായിരുന്നു.
ഇന്നലെ കണ്ടിട്ട് എന്തെങ്കിലും ബക്മാർക്സോ എന്തെങ്കിലും ഒന്നുമില്ലായിരുന്നല്ലേ?
ഒന്നുമില്ലായിരുന്നു. അവരൊന്നും വന്ന് പറഞ്ഞിട്ടില്ല.
പറഞ്ഞില്ലല്ലേ?
പിന്നെ തന്നെയല്ല, ഇന്നലെ ഡോക്ടറും ഉണ്ടായിരുന്നല്ലോ.
ഡോക്ടർ ഉണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു.
ഡോക്ടർ ഇങ്ങനെ ഒപ്പീനിയൻ പറഞ്ഞില്ല.
ഡോക്ടർ എന്തെങ്കിലും പറഞ്ഞോ? ഒന്നും പറഞ്ഞില്ല. ഏതാ ചിറ്റാറിലെ ഡോക്ടറാണോ?
അല്ല, പെരുന്നാട്ടിൽ
പെരുന്നാട്ടിൽ വന്നായിരുന്നല്ലേ?
പെരുന്നാട് വെറ്റിനറി സർജനും വന്നായിരുന്നു. അപ്പോൾ ഡോക്ടർ നോക്കിയിട്ട് ഈ ഇങ്ങനെ ഒപ്പീനിയൻ, അതായത് ഇതിപ്പം മൂന്നെണ്ണത്തിന് മിസ്സിങ് ആയി.
ആ
ഒന്ന് അവിടെ കിടന്നു, ഒന്ന് ഇവിടെ കിടന്നു. അപ്പോൾ മൂന്നെണ്ണത്തിനൊക്കെ തുടർച്ച ഒരേ ദിവസം തന്നെ അല്ലെങ്കിൽ ഒരേ രീതിയിൽ പുലിയോ മറ്റു കടുവയോ എന്തും അറ്റാക്ക് ചെയ്യുന്ന പരിപാടി ഇല്ല. പിന്നെ ഏതെങ്കിലും രീതിയിൽ ഇത് ചത്ത് കിടന്നതിന് ഒരു പക്ഷേ ഇത് DK ആയ സമയത്ത് കൊണ്ടുപോകാനും സാധ്യതയുണ്ട്.
ആ DK ആയ ആ
പക്ഷെ അദ്ദേഹവും
ആ DK ആയത് കൊണ്ടുപോകാനും ചാൻസ് ഉണ്ട്. ഓക്കെ, അങ്ങനെ
ചാൻസ് വരാം. പിന്നെ വെറ്റിനറി ഡോക്ടർ ഇതിനെക്കുറിച്ചൊരു അസംഷൻ ഒരു കാര്യം പറഞ്ഞില്ല.
പറഞ്ഞിട്ടില്ല.
പുള്ളി എന്തെങ്കിലും പറഞ്ഞു ഇതിനെക്കുറിച്ചില്ല.
ഇല്ല.
പുള്ളി പിന്നെ പറയാമെന്നും പറഞ്ഞുകൊണ്ടാണ് പോയത്.
പുള്ളിയെ പറഞ്ഞ് ചിലപ്പം പറഞ്ഞ പുലിയായിരിക്കും എന്നൊക്കെ അന്നേരം പറഞ്ഞു.
ആ പക്ഷേ പുള്ളിക്ക് ഒരു വ്യക്തത വന്നില്ല
ആ എത്തതില്ല.
ഇല്ല ഇല്ല, പുള്ളി ഇപ്പോൾ പുതിയതായിട്ട് മിനിഞ്ഞാന്നങ്ങാണ്ട് വന്നതാണ് അവിടെ.
കണ്ടിട്ട്.
ആ ഹാ ഹാ ഹാ
പഴയ ഡോക്ടറങ്ങ് പോയി.
ചിറ്റാറിലെ രാഹുൽ ഡോക്ടറാണെങ്കിൽ കൃത്യമായിട്ട് പറയും അതൊക്കെ.
നീ എന്താ മുണ്ടൊക്കെ
ഉള്ള സ്ഥിതിക്ക് എന്തായാലും എന്തെങ്കിലും അത് വരും.
വരും,
അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്കത് വ്യക്തമായിട്ട് അറിയാൻ പറ്റും എന്താണെന്നുള്ളത്.
കാണാൻ പറ്റും. അതന്നെ അതന്നെ അതന്നെ.
എന്നിട്ട് നമുക്കതൊരു ബാക്കി നടപടി എന്താണെന്ന് വെച്ചാലാണെങ്കിൽ അതിനകത്ത് നടപടികൾ നോക്കാം.
ആ കൈയടിച്ച് കൈ.
പോലീസേ എന്ത് പറയുന്നു അനീഷ്?
ഇല്ല.
അത് നല്ലോണം നോക്കും.
നേരത്തെ ഇതുപോലെ പുലിയുടെ വിഷയം വല്ലതും കടുവ അങ്ങനെ എന്തെങ്കിലും
ഓ, നേരത്തെ ഇതുപോലെ ആടിനെയൊക്കെ ഇതുപോലെ പോയിട്ടുണ്ട്.
മിസ്സിങ് ആയിരുന്നോ?
ഓ, അപ്പോൾ ഞങ്ങളൊക്കെ വല്ലതും പിടിച്ചുകൊണ്ട് പോയതായിരിക്കും.
ആഹാ,
ഈ അടുത്ത സമയത്ത് വല്ലതും ഉണ്ടോ അങ്ങനെ?
എന്നുള്ള ഇതാണ്
ഒരു 1.5-2 മാസം മുമ്പ് ഇതുപോലെ അനീഷിൻ്റെ 2-3 ആട്ടുംകുട്ടികളെയൊക്കെ
ഉണ്ടോ?
അനീഷിൻ്റെ അല്ലേ? ആ പുള്ളിക്ക് കാല് വയ്യായിരിക്കും അനീഷ് എന്ന് പറഞ്ഞ പുള്ളിക്ക്.
പോയിട്ടുണ്ട്.
ഒന്ന് ആലോചിച്ച് നോക്കി, എന്തെങ്കിലും ഒന്ന് വന്ന് അല്ല പെറ്റി സാധനം നമ്മൾ കഷ്ടപ്പെട്ട് വളർത്തിക്കൊണ്ട് വരും, ഇലയും കൊടുത്ത് ഏതേ വളർത്തിക്കൊണ്ട് വരും.
എടുത്തോ?
ഇങ്ങനെയുള്ള സാധനങ്ങൾ വന്ന് പിടിച്ചുകൊണ്ട് പോകുമ്പോൾ അത് ചങ്കിടിക്കത്തില്ലയോ? ആരോട് പറ
കഴിഞ്ഞ ആഴ്ച മണക്കത്ത ബാബുവിൻ്റെ ഒരാടിനെ, തള്ളയാടിനെ
ബാബുച്ചാൻ്റെ. ആ
പുള്ളി ഇതുപോലെ പോയെന്ന് പറഞ്ഞു.
ആ ഹാ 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 ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മൾ കഷ്ടപ്പെട്ട് കാര്യങ്ങളൊക്കെ ചെയ്ത് പിടിച്ചോണ്ട് വന്ന് എല്ലാം റെഡിയായി കഴിയുമ്പോൾ വന്യമൃഗങ്ങൾ പിടിച്ചോണ്ട് പോകാം. ഇതിന് തീറ്റി കൊടുക്കാൻ വല്ല ഓപ്ഷനുണ്ടോ
ഇത് ഒരാടെയാണോ ഈ മൂന്നും?
ഓ, രണ്ടെണ്ണം ഞങ്ങളുടെ, ഒന്നപ്പുറത്ത് അനീഷിൻ്റെ.
അപ്പുറത്തല്ലേ? അല്ലേ ഇതിന് തീറ്റ കൊടുക്കാൻ അവിടോ
അതേ വെച്ചാലോ? അവിടെ വേറെ മരം ഒട്ടില്ല. അല്ലേലേ മരം വെക്കണം അല്ലേ?
അങ്ങോട്ട് ഇറങ്ങി നോക്കാമായിരുന്നല്ലേ അതല്ലേ? എന്ന് മാത്രം. എന്നാടാ അയ്യോ, ഇതാ ക്യാമറ കേട്ടോ, ഫോറസ്റ്റിൻ്റെ ക്യാമറ. ക്യാമറ സെറ്റ് ചെയ്തു.
സാറേ,
ഇതാണ് സംഭവം.
കയ്യിലല്ലേ ഇതിരിക്കണേ? അനീഷയുടെ വള്ളി.
അവിടെ നിൽക്കുന്നവരെ സമ്മതിക്കണം. എന്തോ നാറ്റം അറിയോ? നാറ്റോടാ ഊയ്, സമ്മതിക്കണം.
ആദ്യമായിട്ടുള്ള നടക്കാൻ സൂക്ഷിക്കണം, പഴയ റബ്ബറിൻ്റെ കുഴിയുണ്ട്.
പഴയ റവൻ്റെ അല്ലേ? നേരത്തെ ഇതുപോലൊക്കെ സംഭവം ഉണ്ടായിട്ടുണ്ടോ?
ഇടയ്ക്കിടയ്ക്ക് ആളൊക്കെ പോകും.
ആടൊക്കെ പോലെ.
അത് നിങ്ങളാരെങ്കിലും മറിച്ച് വയ്ക്കുന്നത്.
ആ അടിക്കുന്നുണ്ടോ സാധനം അടിക്കുന്നുണ്ട്. ചെറിയൊരു മൂവ്മെൻ്റ് ഉണ്ട്. ഇതിപ്പോൾ മിന്നുന്നുണ്ട് കേട്ടോ. ചെറിയൊരു മൂവ്മെൻ്റ് ഉണ്ടെങ്കിൽ അത് മതി, അതിനുമുണ്ട്.
അങ്ങനെ ഇരിക്കട്ടെ.
ആ ഇവിടെ ഒരു മിന്നിയുണ്ടോ? ഇടയ്ക്കിടയ്ക്ക് മിന്നുന്നുണ്ട്. മൂവ്മെൻ്റ് അനുസരിച്ചാണ് സാധനം ഇതാണ്. കണ്ടാ ആ കാണുന്ന ചിറ്റാറാട്ടോ, ചെറിയ ക്ലിപ്പാണ് ഏറിയ. ഓ
ഇവിടെ അങ്ങനെ നമ്മൾ പറഞ്ഞ് കേട്ടിട്ടില്ല.
ഇപ്പോൾ ഈ ഇടയ്ക്കല്ലേ?
മലയാളം ആ അത് വലിയ പാടാണ്. മലയാളം ഷെഡ്യൂൾ 1 അങ്ങോട്ടായില്ലേ?
ഷെഡ്യൂൾ 1 ആയി.
ആ ഷെഡ്യൂൾ 1 ആയി, തൊടാനൊക്കത്തില്ല.
ഇപ്പോൾ കുരങ്ങ് ഷെഡ്യൂൾ 1.
ആ കുരങ്ങ് ഷെഡ്യൂൾ 1 ആയി.
എന്താ ഷെഡ്യൂൾ? ഒറ്റ തേങ്ങ ഇല്ല വീട്ടിൽ, ഉള്ളതെല്ലാം പോയി.
ആ ആ ഉള്ളതെല്ലാം പോയി.
ഈ wild life protection act central government ഭേദ.
ആയാലും ക്യാമറയൊക്കെ വെച്ചു. ഇല്ല, അവിടെ ഒരു ക്യാമറ, ഇവിടെ ഒരു ക്യാമറ. അച്ഛാ ക്യാമറ ഉണ്ടല്ലോ, ശ്രദ്ധിച്ചോണം. ഏതേ
അപ്പോൾ നാളെ രാവിലെ വന്നിവിടെ ഒരു പെട്രോളിങ് ഒരു പരാബുലേഷൻ നടത്താം.
ആ ആഹാ രാത്രിയിലോ?
എന്തെങ്കിലും സിംറ്റംസോ കാര്യങ്ങളോ.
രാത്രി പെട്രോളിംഗ് ഉണ്ടോ?
രാത്രി പെട്രോളിംഗ് ഉണ്ട്, റോഡ് സൈഡ് ഉണ്ടാവും.
ഉണ്ടല്ലേ, എല്ലാ സൈഡിലെല്ലാം വരുന്നുണ്ടല്ലേ. അപ്പോൾ ആഹാ
പൊട്ടൻമൂഴി മുതൽ മണക്കയം വരെ ഉള്ള ഏരിയയില്ലേ രാത്രിയിലുണ്ടാവും.
എന്തായാലും പരിപാടി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ചെറിയ ക്യാമറയൊക്കെ വെച്ചു. അല്ലേ ഇന്നലെ ഉണ്ടായിരുന്ന, ഇന്നലെ നമുക്ക് കിട്ടിയാനല്ലേ അല്ലേ അനീഷേട്ടാ?
അതെ
ഉണ്ട് കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്? ഉഷാറല്ലേ?
അതെ.
മലയാളം വന്നു ഭയങ്കര ശല്യം എന്ന് പറഞ്ഞിട്ട് ഈ അണ്ണാന്ന് പറഞ്ഞു, ഈ അണ്ണാന്ന് പറഞ്ഞു.
ആ തേങ്ങ ഇല്ല കൊണ്ടുപോകാം. അതെ, വീട്ടിലെല്ലാം വന്നെല്ലാം തിന്നുക, ഒരു തേങ്ങ പോലും ഇല്ല.
മലയാളം എവിടെയൊക്കെ വന്നു പറയും? എല്ലാം തിന്നുക, അതാണ് വിഷയം. തേങ്ങ പോലും ഇല്ല. ഇപ്പോൾ ജഗതി കാണിച്ച പോലെ ആയി പോകും ഇങ്ങനെ ഇല്ല അവസ്ഥ.
കഴിഞ്ഞോ?
അല്ല എന്ത് പറയുക, കർഷകൻ്റെ അവസ്ഥ ഇതൊക്കെ തന്നെ. കേരളത്തിൽ അങ്ങേയറ്റം തൊട്ട് ഇങ്ങേയറ്റം വരെ അതോ ഗതി. അത് വളരെ സങ്കടമുണ്ട്. എന്ത് ചെയ്യാൻ, ആരോട് പറയാൻ? നിയമം ഭേദഗതി ചെയ്യുക. അത് ഇരിക്കുന്ന സാറ് കാലൊടിഞ്ഞ പുലിയെ തപ്പി അല്ല കടുവയെ തപ്പി ഇപ്പം നടക്കുകയാണേ. അതുകൊണ്ട് അവർക്ക് സമയമില്ല. ഈ പാവം പിടിച്ച ഉദ്യോഗസ്ഥന്മാരെ തെറി വിളിച്ചിട്ട് വല്ല കഥയുണ്ടോ? അവസ്ഥ. ശേഷം അത് തന്നെ കാല് വെച്ചതിന് ശേഷം ഞങ്ങൾ പോവാണ് മുന്നോട്ട്, യാത്രയിലാണ്. ഓ ഇവിടുന്ന് ഇങ്ങനെ വഴിയുണ്ടല്ലേ? ഇത് വേറെ വഴിയാ,
അത് വന്നു വന്നു വഴി തന്നെ.
വന്ന വഴി തന്നെ. അപ്പോൾ അവിടെ കുഴി ഉരുൾ പൊട്ടിയാണോ ആ വഴി?
അത് തോടാ.
തോടാണോ?
നാളെ പണ്ടത്തെ വെള്ളപ്പൊക്കം ഉരുൾ പൊട്ടിയതാ.
പൊട്ടിയതല്ലേ?
ആ മേലെ.
ആഹാ. ഓ അങ്ങനെ പരിപാടി കഴിഞ്ഞ് ഞങ്ങൾ ചെറിയ ഇറങ്ങാം. ഇവിടെ ചവിട്ടി താഴെ പോവായിരുന്നു. അതിലേ അന്ന് ഉരുൾ പൊട്ടി വെള്ളം പോയ സ്ഥലമല്ലേ. നമുക്ക് മുന്നേ പോകാം കേട്ടോ. വണ്ടി തിരിച്ചു ഇത്ര ഇവിടെ ഡ്രൈവർ ഉണ്ടായിരുന്നു. എൻ്റെ അണ്ണ. ഫോറസ്റ്റ് വണ്ടി ഇവിടെ കിടക്കുന്നു. നൈറ്റിൽ ലുക്കല്ലേ എന്നാ സംഭവം. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അവിടെ ക്യാമറ വെച്ചിട്ടുണ്ട്. കാട്ടിനകത്തൂടെ നമ്മൾ പോകുന്നേ, ഇറങ്ങി പോകുന്നതാണ് വല്ലാത്ത ടാസ്ക്. എന്തായാലും ഇതിനകത്ത് ഇരുന്ന് അറിയത്തില്ലളിയോ.
അത് പാടാ.
ഓക്കെ. ആ ഇത്രയും ടാസ്കുള്ള ഏറിയല്ലേ ഇവിടെ അല്ലേ? നമ്മുടെ ഈ ജോസഫാന്റെ വീടിൻ്റെ മേൽഭാഗമല്ലേ ഇത്?
ഏത് ജിബുവിൻ്റെ അല്ലേ?
ഇത് ആ ജീപ്പുന്ന അപ്പുറത്തല്ലേ?
അല്ലല്ല, ജിബുവിൻ്റെ ഒക്കെ അപ്പുറത്ത്. ആ അതുകൊണ്ട് അവിടെ ഒരു വിഷം പോലെ കിടന്നു.
അവിടെ കണ്ണാ നോക്കണ്ടേ, കണ്ണ്. വേറെ വീടാണോ?
കൊക്കോസും താമസം.
ആ ഹാ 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 ഹാ. ഇവിടുത്തെ ഒരാളെന്നെ വിളിച്ചായിരുന്നു.
ആ
വേറല്ലേ, ഇവർക്കിത് എത്ര ഏക്കറാണെന്നറിയണോ?
അറിയത്തില്ല.
കടുവയാണോ പുലിയാണോ എന്നറിയത്തില്ല. എന്തുവായാലും നമ്മൾ കട്ട വെയിറ്റിങ്ങിലാണ്. വളരെ സങ്കടമുണ്ട് ഇത് പറയുന്നവർ. ഇവിടെ ഉള്ളവർ വളരെ കെയർഫുൾ ആയിരിക്കുക. ഇന്നലെ ഇത് ക്യാമറ വെക്കായിരുന്നു, ഏതേ ഇന്നൊന്നും ഞങ്ങളൊന്നും പറയുന്നില്ല. ഇനിയിപ്പോൾ അടുത്തൊരു ഇൻസിഡൻറ്റ് ഉണ്ടാകാതെ സൂക്ഷിക്കട്ടെ ദൈവം. അല്ലേ, ഇനി ഫോറസ്റ്റുകാർ പെട്രോളിങ്ങിനൊക്കെ വരുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിന് ക്യാമറ ഇല്ല എന്നുള്ളൊരു മുടന്ത ന്യായമാണ് മുമ്പേ കേട്ടത്. അത് വളരെ സങ്കടകരമായൊരു കാര്യമാണ് അങ്ങനെ കേട്ടത്. അപ്പോൾ പോലീസാ? പോലീസല്ലേ? ഞാനോർത്ത് ബീക്കൺ ലൈറ്റ് കണ്ടിട്ട് ഞാനോർത്ത് അയ്യോ ബീക്കൺ ലൈറ്റൊക്കെ ഉണ്ട്. പോലീസാ? അയ്യോ
അത് മറ്റേ കയറി പുള്ളികൾ പോകും.
പുള്ളി കൊണ്ട് പോകാറോ? ആ ചേട്ടലേക്ക് ഇറക്കി വിടല്ലേ?
നാട്ടുകാരുടെ ഒരു സഹകരണത്തോടു കൂടി ഒന്ന് നോക്കിട്ടെ
എത്ര എവിടെയെങ്കിലും ഉണ്ടോ? ആ നോക്കാം നോക്കാം നോക്കാം.
ജനങ്ങൾക്ക് ആശങ്കപരമായിട്ട് എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ ചെയ്യും.
അത് ചെയ്യും, തീർച്ചയായിട്ടും ചെയ്യും. കാരണം അതുകൊണ്ടല്ലേ ഇപ്പോൾ നമ്മൾ രാത്രി തന്നെ ക്യാമറ എടുത്തുകൊണ്ട് വന്ന് വെച്ചത്. ഇത് നോക്കിയിട്ട് ഇപ്പം ഇച്ചിരി അവശിഷ്ടം അവിടെ കിടപ്പുണ്ട്, ആ ഭാഗത്താണ് വെച്ചിരിക്കുന്നത്. എന്തായാലും നാളെ വന്ന് നോക്കാം. അവശിഷ്ടം പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉടനെ അതിൻ്റെ ക്യാമറ ചെക്ക് ചെയ്ത് നോക്കാൻ പറ്റും ഏതാണ് എന്താണെന്നുള്ളത്.
അത് ക്യാമറ സ്പോട്ട് ചെയ്ത് കഴിഞ്ഞാൽ കൂടി വെക്കാനുള്ള സംവിധാനം ഉണ്ടല്ലോ.
അന്നേരം പിന്നെ ഇതിൻ്റെ ഇതുണ്ടല്ലോ, വാർഡ് തലത്തിലൊരു കമ്മിറ്റി രൂപീകരിക്കണമല്ലോ.
അല്ല, ഈ കമ്മിറ്റി എന്നുള്ളതല്ലല്ലോ.
കമ്മിറ്റി അത് ചെയ്യും, അത് ചെയ്യും പെട്ടെന്ന് തന്നെ.
അല്ല, കമ്മിറ്റി എന്നല്ലേ നമ്മൾ ആ ഇവിടെ എവിടാ നമ്മുടെ
വൈൽഡ് വാർഡിൻ്റെ ഓഫീസിൽ നിന്ന് ഇത് പറയണം.
അല്ല, ഈ പ്രൊസീജിയർ നമ്മൾ ആ മുണ്ടമല വെച്ചത് വാർഡ് തല കമ്മിറ്റി ഒന്നും ഇല്ലായിരുന്നു.
ആ
അതാണ് ഇതിൻ്റെ പ്രൊസീജിയർ. അങ്ങനെ പ്രൊസീജിയർ
ആ അല്ല, പ്രൊസീജിയർ അല്ല അല്ല ആ
അല്ല, കമ്മിറ്റി കൂടിയില്ല, ഒരു പേപ്പറിൽ കമ്മിറ്റി കൂടിയായിട്ട്
ആണ് പേപ്പർ ആ
അല്ല ആ
നമുക്ക് കാരണം ഇതിനകത്തൊരു പഞ്ചായത്ത് പ്രതിനിധി, NGOയുടെ ആൾ, ഇങ്ങനെയുള്ള ഈ ടൈഗർ കൺസർവേഷൻ വെച്ചുകൊണ്ട് കൂട് വെക്കാനുള്ള ഒരു പ്രൊസീജിയർ
മിനിറ്റ്സിൽ എഴുതുകയൊക്കെ ചെയ്യണം, വന്ന കാര്യങ്ങളെല്ലാം ചെയ്ത്. ആ NGOയുടെ ആണാണ്. പക്ഷേ ഇപ്പോൾ ടൈഗറാന്നുള്ള കൺഫേം ആയിട്ടില്ല നമുക്കിപ്പോൾ എന്താണെന്നുള്ള.
ഇല്ല. ഏതായാലും കടുവയായാലും പുലിയായാലും ഏതിനായാലും കൂട് വെക്കണമെന്നുണ്ടെങ്കിൽ ആ ഒരു പ്രൊസീഡിങ്സ് വെച്ചേ ചെയ്യാൻ പറ്റുള്ളൂ.
ആണാണ്. ആ എന്ത് മൃഗം വന്യജീവിയാ ആണോ ചെയ്യാൻ പറ്റത്തുള്ളൂ.
പക്ഷേ അത് യഥാർത്ഥത്തിൽ ജേസൺ കൂടിയില്ലേലും നമ്മൾ അന്ന് അത് കൂടുന്നതായിട്ട് കാണിച്ചങ്ങ് ചെയ്യാം. അത് പെട്ടെന്ന് ഈ കൂട് റാന്നിയിലുണ്ട് തന്നെ, നമ്മളത് ചെയ്യാം, പെട്ടെന്ന് ചെയ്യാം. എന്തായാലും ഇത് നോക്കട്ടെ എന്താണെന്നുള്ളത്. ആ റേഞ്ച് ഓഫീസർ അത് സപ്പോർട്ടാണ്, അതൊന്നും കുഴപ്പമൊന്നുമില്ല.
ഒക്കെയാണ് പക്ഷേ
സാറേ, നമ്മൾ അന്ന് തൊട്ടത് പറയുന്ന ഒരു കാര്യമാണ്. ഈ
ഈ തോട്ടത്തിലൊന്നും അത്രയും പ്രശ്നം. ഇത് അപ്പുറത്തൊരു തോട്ടത്തിലൊക്കെ ഭയങ്കര കാണാൻ
അല്ല, ഈ മാനേജ്മെൻറ്റിൻ്റെ ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാനേജ്മെൻറ്റ് കാണിക്കുന്ന കുറേ നിരുത്സാഹപരമായ കുറേ കാര്യങ്ങളുണ്ട്. നമ്മൾ അന്നും ഇന്നും എല്ലാം പറയുന്ന ഒരു കാര്യമാണ്. ഈ അടിക്കാടുകൾ വെട്ടിത്തെളിക്കാൻ വേണ്ടി ഇവർക്ക് എന്താണ് കൊടുക്കാൻ പറ്റാത്ത, നോട്ടീസ് കൊടുക്കാൻ പറ്റാത്ത എന്താണ്?
പഞ്ചായത്തിന് കൊടുക്കാം.
ഇല്ല, പഞ്ചായത്ത് എന്ന് പറയുന്നത് ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വാഗ്വാദത്തിലേക്കാണ് കാര്യങ്ങൾ വരുന്നത്. ഫോറസ്റ്റ് പറയുന്നത് പഞ്ചായത്തിന് കൊടുക്കുക, പഞ്ചായത്ത് പറയുന്നത് അവർ കൊടുത്തു, അതാ ഇതായി ചെയ്തില്ല എന്നൊക്കെയാണ് അവർ പറയുന്നത്.
ചെയ്തില്ല എന്നുള്ളതാണ് അവർ പറഞ്ഞത്. പ്രസിഡന്റിനോട് സംസാരിച്ചാൽ പ്രസിഡന്റ് പറഞ്ഞ് നോട്ടീസ് കൊടുത്തിരുന്നു എന്ന് പറഞ്ഞു.
അവർ എത്ര പേർക്കാണ് നോട്ടീസ് കൊടുത്തത്, പഞ്ചായത്ത് പ്രസിഡന്റ് എത്ര പേർക്കാണ് കൊടുത്തതെന്ന് നമുക്കറിയത്തില്ല.
അതൊന്നും നമുക്ക് ലിസ്റ്റൊന്നും നമ്മുടെ കയ്യിലില്ല.
പഞ്ചായത്ത് പ്രസിഡന്റ് എത്ര പേർക്കാണ് നോട്ടീസ് കൊടുത്തതെന്ന് നമുക്കറിയത്തില്ല. നമ്മളൊക്കെ ഈ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഈ ഇതുവരെയും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ രണ്ടാം വാർഡിൽ തൊട്ടടുത്തുള്ള വരെയും പരാതി നമ്മൾ പറഞ്ഞപ്പോൾ പഞ്ചായത്ത് എവിടൊക്കെ ഈ അടിക്കാടുകൾ വെട്ടിത്തെളിക്കാവുന്ന വീഴ്ചകളുണ്ട്. അത് നമ്മൾ കൃത്യമായിട്ട് പറയും. ജനങ്ങളെ ഇങ്ങോട്ട് തിരിച്ചിറങ്ങി വന്നു കഴിഞ്ഞാൽ ഈ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളത് ഇവിടെ ഇരിക്കാത്ത അവസ്ഥ ഉണ്ടാക്കും ഞങ്ങൾ. അതിനകത്ത് യാതൊരു സംശയമില്ല. അതൊരു രാഷ്ട്രീയപരമായിട്ട് പറയല്ല, രാഷ്ട്രീയപരമായിട്ട് അല്ല, ഞങ്ങളൊക്കെ മലയോര പ്രദേശത്ത് ജീവിക്കുന്ന ആളുകളാണ്.
അതാണ് ജനകീയപരമായിട്ടുള്ള കാര്യം.
ഞങ്ങളെ മലയോര പ്രദേശത്ത് ജീവിക്കുന്ന ആൾ. ഞങ്ങൾക്ക് വന്യമൃഗങ്ങളുടെ ആക്രമണം കൂടി വന്നു കഴിഞ്ഞാൽ ഞങ്ങളെങ്ങോട്ട് പോകും? ഞങ്ങൾ പഞ്ചായത്ത് പ്രസിഡന്റിനെ കുറ്റപ്പെടുത്തുകയല്ല. പഞ്ചായത്ത് പ്രസിഡന്റ് ചെയ്യേണ്ട കാര്യങ്ങൾ പഞ്ചായത്ത് പ്രസിഡന്റ് ചെയ്യുന്നില്ലല്ലോ. പഞ്ചായത്ത് പ്രസിഡന്റ് ചെയ്യേണ്ട കാര്യങ്ങൾ ഇവിടെ ഞാൻ ചോദിക്കട്ടെ, തൊട്ടടുത്ത പഞ്ചായത്തിൽ വെച്ചൂച്ചിറയിൽ കാട്ടുപന്നിയെ വെടിവെക്കാൻ വേണ്ടി പഞ്ചായത്ത് പ്രസിഡന്റ് ൻ്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് അതിന് നേതൃത്വം നൽകി. ഞാൻ അതിനകത്ത് പറയാം, ഇവിടെ ചെയ്തിട്ടില്ല.
ഇവിടെ ചെയ്തില്ലല്ലേ?
ഇത് വൈൽഡ് ലൈഫ്
ഒരു പത്രത്തിൽ പരസ്യം കൊടുക്കാൻ പോലും, ഒരു പത്രത്തിൽ വാർത്ത കൊടുക്കാൻ പോലും പെരുന്നാട് ഗ്രാമപഞ്ചായത്ത് PS മോഹൻ്റെ നേതൃത്വത്തിലുള്ള പഞ്ചായത്ത് പ്രസിഡന്റ്, ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് എവിടെയെങ്കിലും ഇറങ്ങി നിന്നിട്ട് ഒരു റീൽസ് ചെയ്യാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ആയിക്കോട്ടെ, ഞാനത് പറയുന്നില്ല, റീൽസ് ചെയ്യാനോ അല്ലെങ്കിൽ ഒരു വാർത്ത ചെയ്യാൻ വേണ്ടി പഞ്ചായത്ത് പ്രസിഡന്റ് നേതൃത്വം ചെയ്യുന്ന ഒരു കാട്ടുപന്നിയെ പെരുന്നാട് പഞ്ചായത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ നേതൃത്വത്തിൽ അദ്ദേഹം പിന്നെ എവിടെയെങ്കിലും വെടിവെച്ചെന്ന് പറഞ്ഞാൽ അന്ന് ഈ പൊതുപ്രവർത്തനം രാജിവെച്ച് അദ്ദേഹത്തിൻ്റെ അടിമയായിട്ട് ജീവിക്കാൻ ഞാൻ തയ്യാറാണ്. അദ്ദേഹം ഇതുവരെയായിട്ടും ചെയ്തിട്ടില്ല. കാരണം ഈ നാട്ടിലെ ജനങ്ങളോട് പ്രതിബദ്ധതാബോധമില്ലാത്ത ഒരു പഞ്ചായത്ത് പ്രസിഡന്റാണ് അദ്ദേഹം. നാട്ടിലെ ഒരു ജീവികളോടും മനുഷ്യനോടും കാട്ടുമൃഗങ്ങളോടും ഒരു പ്രതിബദ്ധതാബോധമില്ലാത്ത ഒരു ജീവിയാണ് പെരുന്നാട് പഞ്ചായത്തിലിരിക്കുന്ന പഞ്ചായത്ത് പ്രസിഡന്റ്.
പെരുന്നാട് പഞ്ചായത്തിലെ രണ്ടാം വാർഡ് ഏതാണെന്ന് അയാൾക്കറിയത്തില്ല. അയാൾക്ക് പൊട്ടൻമുഴി അറിയത്തില്ല. അയാൾക്ക് ഞാൻ മാപ്പ് കൊണ്ട് കൊടുക്കാം, ഞാൻ മാപ്പ് കൊടുക്കാം. രാഷ്ട്രീയപരമായിട്ട് പറയല്ല, രാഷ്ട്രീയപരമായിട്ട് പറയല്ല. പിന്നെ ഞങ്ങളുടെ അവസ്ഥയാണ്,
അവസ്ഥ ഇതിനകത്തിപ്പോൾ രാഷ്ട്രീയം കാണേണ്ട കാര്യമില്ല.
അല്ല ഞങ്ങളുടെ അവസ്ഥയാണ്, ഞങ്ങളുടെ അവസ്ഥയാണ്,
ഇത് നിരന്തരമായില്ലേ?
നമുക്ക്
നിരന്തരമായിട്ടുള്ള അവസ്ഥയാണ്. ഞങ്ങളുടെ അവസ്ഥയ്ക്ക് ഒരു പരിഹാരം ഏതെങ്കിലും ഡിപ്പാർട്ട്മെൻറ്റോ പഞ്ചായത്തോ അല്ലെങ്കിൽ ജില്ലാ പഞ്ചായത്തോ MLAയോ ബ്ലോക്ക് പഞ്ചായത്തോ ചെയ്തു കഴിഞ്ഞാൽ ഞങ്ങളതിനെ നല്ലതെന്ന് പറയും.
അല്ല ചേട്ടാ, ഒരു കാര്യം പറയണേ, ഇതിപ്പം അവരിങ്ങനെ ചെയ്യുവാണെങ്കിൽ നമുക്കിത് പറയേണ്ട കാര്യമില്ലല്ലോ. ചിലപ്പോൾ അവർ പറയും നമ്മൾ ഷോ ആയിട്ട് പറയുന്നതാണ്, അവരിങ്ങനെ ചെയ്തോട്ടെ, അവർ ചെയ്തോട്ടെ.
അവർ ഷോയായിട്ട് പറയാം, അവർ ചെയ്യട്ടെ, അവർ ചെയ്യട്ടെ.
അന്ന് നമ്മളൊന്നും വീഡിയോ എടുക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല, അല്ല ഒന്നും ചെയ്യുന്നില്ല, അവർ ചെയ്തോട്ടെ.
ഞങ്ങൾ വീഡിയോ എടുക്കുക, ഞങ്ങൾ വീഡിയോ പ്രൊമോഷന് വേണ്ടി വന്ന ആളുകളല്ല. അവർ ചെയ്യട്ടെ, അവർ ചെയ്ത് അവർ എത്രയായി, എന്തെല്ലാം കാര്യങ്ങളാണ്.
ഇതിപ്പോൾ എത്രയായി എത്രയായി
ഇവിടുത്തെ കുടിവെള്ള പ്രശ്നത്തിന് അവരെ ക്രെഡിറ്റ് കൊണ്ടുവന്നു. ഇവിടുത്തെ വന്യജീവിയുടെ കാര്യത്തിന് ഇപ്പം വന്യജീവികളെ എല്ലാം തുരത്തി കഴിയുമ്പോൾ എന്താ പെരുന്നാട്ടിൽ കൊണ്ടുവന്ന് വലിയൊരു ഫ്ലെക്സ് വെച്ചിട്ട് അവരാണ് കാര്യങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞു. സാറിനോട് ഇത് പറഞ്ഞ കാര്യമില്ല, സാറ് ഉദ്യോഗസ്ഥനാണ്. നമ്മൾ പൊതുജനം കാണാൻ വേണ്ടിയാണ് നമ്മൾ പറയുന്നത്,
എവിടെ വന്യജീവി
അതല്ല സാറേ, ആ പൊതുവായിട്ട്
സാന്ദർഭികമായിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. സാന്ദർഭികമായിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ.
പറയുന്നേ ഉള്ളൂ.
പറയുന്നുള്ളൂ.
അവർ ചെയ്തു കഴിഞ്ഞാൽ അവർ ചെയ്തെന്ന് പറയട്ടെ.
ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത് തന്നെ വേണ്ടത്.
ഇവിടെ അവിടെ മുണ്ടമലയിൽ ഏറ്റവും കൂടുതൽ കടുവയുടെ ആക്രമണം ഉണ്ടായി. ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് തിരിഞ്ഞു നോക്കിയോ?
വന്നിട്ടില്ലല്ലേ?
അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് തിരിഞ്ഞു നോക്കിയോ? പല മാധ്യമങ്ങളും അവിടെ വന്നു. അവിടെ ഏതെങ്കിലും മാധ്യമങ്ങളുടെ മുന്നിൽ ഈ പഞ്ചായത്ത് പ്രസിഡന്റ് വേണോ? പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ ഒരു പ്രസ്താവന അവിടെ ഉണ്ടായോ? എന്തെങ്കിലും ഉണ്ടായോ? ഒന്നും ഉണ്ടായില്ല. അന്നേരം ഞങ്ങൾക്ക് പൊട്ടൻമുഴിയായാലും അറയാഞ്ഞലി മണ്ണായാലും ളാഹയായാലും മനുഷ്യൻ അനുഭവിക്കുന്ന പ്രശ്നങ്ങളിൽ ശാശ്വതമായ പരിഹാരം ഉണ്ടായില്ലെങ്കിൽ രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് ഞങ്ങൾ പ്രതിഷേധമായിട്ട് ഇറങ്ങും. ഇത് പല വീഡിയോകളിലും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മൾ അതിനപ്പുറത്തേക്ക് ഞങ്ങളെ ഇപ്പോൾ അറസ്റ്റ് ചെയ്യാം, ഞങ്ങളെ തുറങ്കലടിക്കാം, ഫോറസ്റ്റുകാരെ തടഞ്ഞെന്നൊക്കെ പറയാം. പക്ഷേ ജനങ്ങൾ വിചാരിക്കുന്ന ഒരു കാര്യമുണ്ട്.
കുറച്ചേരം തടഞ്ഞിട്ടൊന്നുമില്ല.
അതുപോലുള്ള നിയമങ്ങളല്ലേ ഇപ്പം വരുന്നത്, നിയമങ്ങളല്ലേ വരുന്നത്.
അല്ല, അതുപോലെ നിയമങ്ങളല്ലേ. ഞാൻ അല്ല, സാറിനെ സംബന്ധിച്ചോളം
വേറൊരിടത്തൊക്കെ കിടന്ന്
സാറിനെ സംബന്ധിച്ചോളം സാറുമായിട്ട് ഇടപെട്ട അത്രയും കാര്യങ്ങൾ വൈകാരികപരമായിട്ട് ഞങ്ങളോട് പറഞ്ഞിട്ടില്ല. സാറ് ചില വൈകാരികപരമായി ഇടപെട്ട ചില ഉദ്യോഗസ്ഥന്മാരുണ്ട് ഫോറസ്റ്റിൽ തന്നെ.
കുറച്ച്
വൈകാരികപരമായിട്ട് ഇടപെട്ട അടച്ചാക്ഷേപിക്കുന്നില്ല, നല്ലവരായി.
അത് ഞാൻ മുമ്പേ പറഞ്ഞു സാറേ, എല്ലാവരും അടച്ചാക്ഷേപിക്കരുത്. നല്ലവരായിട്ടുള്ള ഉദ്യോഗസ്ഥരുണ്ട്, നമ്മൾ അവരെ do respect.
ഈ കമ്മ്യൂണിസ്റ്റോ കോൺഗ്രസോ CPMോ എന്നുള്ളതല്ല ഇതിനകത്തെ വിഷയം, BJPയോ എന്നുള്ളതല്ല വിഷയം.
ഒരു കുടുംബത്തിലായാലും
ഒരു കുടുംബത്തിലായാലും പല അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും.
അഞ്ച് മക്കളുണ്ടെങ്കിൽ അഞ്ച് മക്കളുടെ സ്വഭാവം അഞ്ച് രീതിയായിരിക്കും.
അഭിപ്രായ അതുണ്ടാവും. നമുക്ക് അങ്ങനെയുള്ളൊരു വിഷയങ്ങളല്ല.
എന്തായാലും സാറേ മാക്സിമം പെട്രോളിങ് നടത്തി കാര്യങ്ങൾ.
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമ്മൾ പെട്രോളിങ് നടത്തി ജനങ്ങൾക്ക് ആവശ്യമായ കാര്യങ്ങൾ ചെയ്ത് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ആ.
നമ്മളെന്തായാലും ഇന്ന് രാത്രി മൊത്തം ഇവിടെ ഉണ്ടാവും. നൈറ്റ് ഫുള്ള് 15 ടാബുലേഷൻ നടത്തിയിട്ട് എന്തെങ്കിലും സിംറ്റംസോ കാര്യങ്ങളോ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് പിന്നെ ക്യാമറ 2 ദിവസം അവിടെ ഇരിക്കട്ടെ, അതൊന്ന് നോക്കിയിട്ട് ഫർദർ എന്തെങ്കിലും സിംറ്റംസ് കിട്ടുവാണെങ്കിൽ കൂടി വെക്കാനുള്ള നടപടി.
കാര്യങ്ങൾ ചെയ്യണം.
ഇവർക്കിപ്പം നഷ്ടപരിഹാരം എന്തെങ്കിലും കൊടുക്കാനുള്ള
നഷ്ടപരിഹാരം അത് ഓൺലൈനായിട്ട് വെറ്റിനറി ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് വെച്ചിട്ട് ഓൺലൈൻ വഴി ചെയ്ത് കൊടുക്കും.
അപ്പം അക്ഷയ അല്ലേ? അക്ഷയ പോയി. അല്ല, ഡോക്ടർ സർട്ടിഫിക്കറ്റ്
ആ, ഡോക്ടർ സർട്ടിഫിക്കറ്റ്.
ഡോക്ടറെ ഇവർ തന്നെയാണോ ഡോക്ടറെ കൊണ്ടുവന്നത്?
ഡോക്ടർ കടുവ പിടിച്ച്
അതെ അതെ അതെ, അവർ തന്നെ.
ആ
സാറേ, ആ ഒരു സംവിധാനം കൂടെ മാറ്റണം.
അല്ല, നമ്മളിവിടെ വന്നപ്പോഴത്തേക്ക് ഡോക്ടർ വന്നു ഇവിടെ.
വന്നു
നമ്മൾ വന്നതിൻ്റെ കൂടെ തന്നെ ഡോക്ടർ വന്നിട്ട് വന്നു.
അല്ല, ഡോക്ടറെ കൊണ്ടുവരാനുള്ള ഇപ്പം
അല്ല, ഡോക്ടർ വിളിച്ച് പറഞ്ഞപ്പോൾ ഡോക്ടർ ഇനി വന്നു. അല്ല, വണ്ടിയൊന്നും
വന്നു വന്നല്ലേ.
ആ ഉണ്ട്.
വിട്ടില്ലെന്ന് തോന്നുന്നു.
ആ, അവരെ കൊണ്ട് ആ ഒരു അധിക ബാധ്യത കൊണ്ട് അവരെ കൊണ്ട് ഏറ്റെടുപ്പിക്കരുത്.
ഒന്നാമതെ ആ രണ്ടാട് മൂന്നാട് പോയി.
രണ്ടാടോ മൂന്നാടോ അല്ലെങ്കിൽ ഇപ്പം സാധാരണപ്പെട്ടവർ ജീവിക്കുന്ന
ഡോക്ടറെ നിങ്ങളാണോ വിളിച്ചേ? ആ ബെസ്റ്റ്.
ഡോക്ടറെ കൊണ്ടുവന്ന പൈസ വല്ലതും കൊണ്ടുവന്നായിരുന്നോ?
പൈസ എല്ലാം കൊടുത്തായിരുന്നോ?
വണ്ടിക്കൂലി കൊടുക്കണ്ടേ?
തന്നെ വരുമായിരുന്നല്ലേ. അപ്പോൾ കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
അതെ അതെ, തന്നെ വരുമായിരുന്നു.
അപ്പോൾ എന്തായാലും thanks സാറേ. Okay, thank you thank you.
Okay okay okay.
ആ.
പെരുന്നാടാണോ? പെരുന്നാടാണോ?
ആ.